പിന്നെ ഫറൂഖ് ഫറൂഖ് കോഴിക്കോട് കൈതക്കുണ്ട് എന്ന സ്ഥലത്ത് ഒരു പൊന്നു മോളുടെ ജീവിതം നമ്മളെല്ലാവരും മാത്രമല്ല, ആ കുട്ടിയുടെ ഉമ്മ, ആ കുട്ടിയുടെ ഉപ്പ അടക്കം തൂങ്ങിയിരിക്കുന്ന വാർത്ത കാണുമ്പോൾ ആർക്കാർ നെട്ടുണ്ടാക്കുന്ന ഭർത്താവ് കൊണ്ടുപോയി ഭർത്താവിനെ ലഹരിയിൽ ലഹരിയിൽ അടിമയാണെന്ന് പോലീസിൽ പ്രതിയുള്ള ഒരാളാണ് ഈ അറസ്റ്റിലായ ആള്. ഈ ഈ അസനന്റെ ഭർത്താവ് ലഹരിയിൽ അടിമയാളാ, ലഹരിയിൽ അടിമയായ ഒരാളാണ് എന്നാണ് പോലീസിന്റെ എഫ് I ആറിൽ എഫ് I ആറിൽ പറയുന്നത്. പോലീസിന്റെ എഫ് ഐയില് എഫ് I ഐയില് പറയുന്നതാണ്, നമ്മളാരും പറഞ്ഞതല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം, കാരണം ഇത് ചിന്തിക്കാതെയാണ് പല മാതാപിതാക്കളും മുന്നിക്കാണ്ട് ഇറങ്ങി മുന്നിക്കാണ്ട് ഇറങ്ങി മുന്നിക്കാണ്ട് ചാടി മുന്നിക്കാണ്ട് ചാടി ഇരിക്കുന്ന ഇത് ഓർക്കാതെയാണ് നിങ്ങൾ ഓരോ മകളെ കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നത്. നിങ്ങളെ മുന്നിക്കാണ്ട് ചാടും, നിങ്ങളെ മുന്നിക്കാണ്ട് ചാടിയിട്ട് കാരണം മറ്റുള്ള പാകപ്പെട്ടതൊന്നും നിങ്ങൾ കാണൂല. ഇവിടെ കേരളത്തിൽ ഒരുപാട് പാവപ്പെട്ട ചെക്കന്മാരുണ്ട്. കാരണം ഞാൻ പറയില്ല, അഞ്ച് നേരം നിസ്കരിക്കുന്ന ഒരുപാട് നല്ലത്. നിങ്ങൾക്കെത്താണ് ലഹരി അടിക്കുന്നവരും കഞ്ചാവ് അടിക്കുന്നവരും മയക്കുമരുന്ന് അടിക്കുന്നതും, അതെ എം ബി എം അടിക്കുന്നതും സുറിഞ്ച് കുത്തുന്നതൊക്കെയാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യമില്ല. നിങ്ങൾക്ക് ദേശീയ, നിങ്ങൾക്ക് എന്നോട് ദേശീയ കാരണം ഞാൻ നല്ലത് പറയുമ്പോൾ നിങ്ങൾക്കത് പറ്റണില്ല. അതാണ് കാരണം. അതാണ് രക്ഷിതാക്കൾക്ക് പറ്റാത്ത കാരണം. പറ്റാത്തതാണ്. അവിടെ പൈസന്റെ കാര്യം പറയുമ്പോൾ അവർക്ക് പറ്റൂല. അതെ, ഞാൻ ചോദിക്കട്ടെ, ഇത് ഇറച്ചിയല്ല ഞാൻ ചോദിക്കിയത്, മനസ് ഇത് മനസ്സിലാണ്. പല പല പെൺകുട്ടികളും ഈ പോത്തിറച്ചി ഇറക്കുന്ന അരി അറക്കണേ നമ്മൾ കാണാം. ഏ പോത്തിറച്ചി അറക്കുന്ന അരി ഇങ്ങനെ അറുത്തിടുന്നത് നമ്മൾ ഒരുപാട് വാർത്ത നമ്മൾ കേട്ടതല്ല മനുഷ്യന്മാരെ. കെട്ടിക്കുന്ന മാതാപിതാക്കളോട്, നിങ്ങളെ വീട്ടിൽ ഇപ്പോ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിയാണെങ്കിൽ, ഫസ്റ്റ് കഴിഞ്ഞിരിക്കുന്ന പെൺകുട്ടി വീട്ടിലിരിക്കുന്ന ആ പെൺകുട്ടിനെ നിങ്ങൾ ഏടാപ്പുറത്ത് കൊണ്ടുപോയി ചാടിച്ചു. നിങ്ങൾക്ക് അങ്ങോട്ട് മുന്നിക്ക് നോക്കാൻ ചാടില്ലാതാ വേറെ എന്തെങ്കിലും സമ്മതിക്കുവോ? ആ കുട്ടിക്ക് ജീവിതം ഉണ്ടാവുമോ? ആ ജീവിതം മാറ്റം ഉണ്ടാവുമോ എന്ന് നിങ്ങൾ ചിന്തിക്കില്ല. നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുക. ഇപ്പൊ ചെക്കനെ ഒരു നൂറ് ചെക്കനെ നൂറ് പകന് കൊടുത്താല് ഓനെല്ലാം കഴിഞ്ഞു. ഓനെ നൂറ് പകൻ കിട്ടിയാൽ മതി. ഓനക്കൊരു നൂറ് പകനും.